സ്കൂൾ ബാഗ് ക്ലീൻ ആക്കുന്ന ടിപ്പാണ്. പെട്ടെന്ന് തന്നെ എല്ലാ ചളികളും പോക്കിയെടുക്കാനുള്ള ഒരു കിടിലൻ ട്രിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പഴയ ബാഗുകളൊക്കെ നമുക്ക് പുതുപുത്തനാക്കിയെടുക്കാം. അപ്പോൾ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് പുതിയ ബാഗൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് ക്ലീനായി കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാഗ് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ഈ ഒരു ബാഗ് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൈയൊക്കെ തൊടാൻ പാകത്തിനുള്ള ഒരിളം ചൂടുവെള്ളമാണ് ആക്കിയെടുക്കുന്നത്. നമ്മൾ ഇതേപോലെ ചൂടുവെള്ളം എടുക്കുന്നത് നമ്മുടെ ബാഗിൻ്റെ മുകളിലുള്ള ചളികളൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ബാഗ് മുങ്ങിക്കിടക്കാൻ മാത്രം നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് സോപ്പും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 ലിറ്ററോളം വെള്ളം ഉണ്ടാകും. അപ്പോൾ അതിലേക്ക് 2 സ്പൂണ് സോപ്പും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പക്കാരം അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാഗ് ഇതിലേക്ക് മുക്കി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഈ ഒരു ബാഗ് ഈ ഒരു വെള്ളത്തിൽ തന്നെ മുക്കി വെക്കണം. അപ്പോൾ ആ ഒരു ചൂടിൽ നമ്മുടെ ബാഗിലുള്ള ചളികളൊക്കെ ഒന്ന് ഇളകി വരും. അപ്പം നമുക്ക് ക്ലീൻ ആക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് ഈ ഒരു ചൂടുവെള്ളം ആവുന്നത് കൊണ്ട് തന്നെ. പിന്നെ അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും കൂടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാഗ് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇനി ഈ ബാഗൊന്ന് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമ്മുടെ ബാഗ് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേപോലെ വെള്ളമായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സിബൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കുതിർത്ത് വെക്കാം. അപ്പോൾ അരമണിക്കൂർ നമ്മൾ ബാഗ് നന്നായിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളത്തിൽ തന്നെ കാണാം ഒരുപാട് ചളിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പിന്നെ നമുക്ക് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട്, അലക്കുന്ന ബ്രഷ് ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഉരച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ബ്രഷ് വെച്ചിട്ട് തേക്കണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ബാഗിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അധികമായിട്ട് കറ പോലെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ബേക്കിംഗ് സോഡയും സോപ്പും പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ ഒന്ന് തേച്ച് വെച്ചാൽ മതി. അതിനുശേഷം ഇതേപോലെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് തേച്ചെടുത്താൽ മതി. അപ്പം തന്നെ എല്ലാ ചളികളും പോയി കിട്ടും. അപ്പോൾ ഈ ഒരു ബാഗിൽ അധികമായിട്ട് എവിടെയും കറകളും ചളിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. മൊത്തമായിട്ട് ഈ ഒരു വെള്ളത്തിൽ തന്നെ കുതിർത്ത് വെച്ചപ്പം തന്നെ ബാക്കിയുള്ള ചളികളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു വെള്ളം മാറ്റിയിട്ട് നമുക്ക് വേറൊരു വെള്ളത്തിൽ കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാഗ് എത്ര തന്നെ ക്ലീനായിട്ട് കിട്ടിയെന്ന് നമുക്ക് ഈ ഒരു വെള്ളം കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബാഗിലുള്ള എല്ലാ ചളികളും പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. അപ്പം ബാഗൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു വെള്ളം മാറ്റിയിട്ട് വേറൊരു വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്കൂൾ ബാഗുകളൊക്കെ ഇതേപോലെ നമുക്ക് ക്ലീനാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബാഗിലുള്ള ചളികളൊക്കെ പെട്ടെന്ന് തന്നെ പോയി പുതിയൊരു പുതുപുത്തൻ ബാഗായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ബാഗിൻ്റെ എല്ലാ ഭാഗത്തുള്ള ചളികളും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്ന വെള്ളത്തിലൊന്നും ചളിയൊന്നും കാണുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ആ ഒരു വാഷിങ്ങിൽ തന്നെ ഫുള്ള് ചളിയും ചേറൊക്കെ നമുക്ക് പോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇടാം. അപ്പം ബാഗൊന്ന് ഇതേപോലെ തല തിരിച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് ഇട്ടാൽ മതി. അപ്പം നമ്മുടെ ബാഗ് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു രീതിക്ക് സ്കൂൾ ബാഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക.